അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
വീട്ടിൽ കാർ കഴുകുന്നതിനിടെ ഷോക്കേറ്റ് യുവാവ് മരിച്ചു. വാണിയമ്പലം പെട്രോൾ പമ്പ് ഉടമ ഉപ്പിലാപ്പറ്റമന യു സി മുകുന്ദന്റെ മകൻ മുരളീകൃഷ്ണൻ ആണ് മരിച്ചത്. മുപ്പത്തിയാറ് വയസ്സായിരുന്നു. ഇന്ന് രാവിലെ അഞ്ച് മുപ്പതിനാണ് ദാരുണമായ അപകടമുണ്ടായത്. വീട്ടിൽ നിന്നും കാർ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ പ്രഷർ വാഷിൽ നിന്നും ഷോക്കേൽക്കുകയായിരുന്നു. മൃതദേഹം പോലീസ് ഇൻക്വസ്റ്റിനും പോസ്റ്റ്മോർട്ടത്തിനും ശേഷം വീട്ടിലെത്തിക്കും.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.